Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഐബ്രോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹോം റെമഡി ആണ് കേട്ടോ. കുറേ മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമിലൊക്കെ ഞാൻ ഐബ്രോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇത് പക്ഷേ ഭയങ്കര കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ ഐബ്രോ നല്ല ഡാർക്കായിട്ട് ഇരിക്കാനും അതേപോലെ നല്ലൊരു ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഹോം റെമഡിയാണ്. ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അതിലൊരെണ്ണം ഓപ്ഷണലാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുൻപേ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തു വെച്ചിട്ടുള്ളത്. കുറച്ച് ക്വാണ്ടിറ്റി മതി നമുക്ക്. കൂടുതലായിട്ട് പൊടിച്ച് വെക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ചധികം ക്വാണ്ടിറ്റിയിലെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് കാസ്റ്റർ ഓയിലാണ്. ഫാർമസി മെഡി മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന കാസ്റ്റർ ഓയിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കുറച്ച് നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ നല്ല പ്യുവർ ആയിട്ടുള്ള കാസ്റ്റർ ഓയിലാണ് കേട്ടോ അത്. അപ്പം ഞാൻ അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷണൽ ആയിട്ടുള്ള മൂന്നാമത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിനീരാണ് കേട്ടോ. അത് തികച്ചും നമുക്ക് ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാൻ സ്കിപ്പ് ചെയ്തിട്ടാണ് ഉള്ളത്. പിന്നെ ദേ ഇത് കരിഞ്ജീരകം ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ പൗഡറി ഫോമിൽ വേണം എന്നാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കല്ലിൽ വെച്ചിട്ടൊന്ന് കുത്തിപ്പൊടിച്ചതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നൈറ്റിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉള്ളിനീരിൻ്റെ ആ ഒരു സ്മെല്ലിന് ചിലർക്ക് പറ്റില്ല, എല്ലാവർക്കും പറ്റണം എന്നില്ല. അപ്പോൾ അങ്ങനെ പറ്റുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. ഉള്ളിനീരും നല്ല ബെസ്റ്റാണ് ഹെയർ ഗ്രോത്തിനൊക്കെ. അപ്പം ഞാൻ ടോട്ടലി സ്കിപ്പ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഒട്ടും പറ്റൂല. ആദ്യമൊക്കെ ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ പിന്നെ എനിക്കത് അതിൻ്റെ സ്മെല്ലിങ്ങനെ അടിക്കുമ്പോഴത്തേക്കും ഭയങ്കര തലവേദന വരും കേട്ടോ. അപ്പം ഞാൻ കാസ്റ്റർ ഓയിലും കരിഞ്ജീരകവും മിക്സ് ചെയ്ത ശേഷം ദേ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഐബ്രോയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ല പൗഡറി ആയിട്ടുള്ളതാണെങ്കിൽ ഇത് നമ്മൾ ഐബ്രോയിൽ ഒന്ന് കുറച്ച് ഇരിക്കുന്ന രീതിയിൽ വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തരി തരി പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ കുറച്ചധികം നല്ലോണം നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം കുറച്ച് സമയം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതാണ്, നമ്മുടെ ഫോളിക്കിൾസിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ബ്ലഡ് ഫ്ലോ കൂട്ടാനൊക്കെ നല്ലതാണ്.
അപ്പോൾ ഇതാ നല്ലപോലെ സ്ക്രബ് ചെയ്ത് കുറച്ച് സമയം ലീവ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓവർനൈറ്റ് വെക്കത്തില്ല, ഒന്നല്ലെങ്കിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഇങ്ങനെ വൈപ്പ് ഓഫ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒരു കോട്ടൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അതൊന്ന് വെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കോട്ടൺ കോട്ടൺ വെറ്റാക്കിയ ശേഷം ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ തരിതരിയായിട്ടിരിക്കുന്നതായത് കൊണ്ട് തന്നെ വൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കണ്ണിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വൈപ്പ് ചെയ്ത ശേഷം ആ എണ്ണമയം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ കോട്ടൺ നനച്ചിട്ട് നല്ല രീതിയിൽ വാഷ് സോറി വൈപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഐബ്രോസിൻ്റെ ആ ഒരു ഏരിയയിൽ റെഡ്നെസ് ഉണ്ട്, പക്ഷെ അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ മൈൽഡായിട്ട് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഇതേ ഇതേപോലത്തെ ഒരു ടൂളുണ്ടല്ലോ, നമുക്കൊരു ബ്രഷ് പോലെ ഇരിക്കുന്ന കോമ്പ് പോലെ ഇരിക്കുന്ന ഒരു ടൂൾ. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചീകി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ഓപ്ഷണലാണ്, ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നൈറ്റിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് അതും ഡെയിലി ബേസിസിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് സ്റ്റിമുലേറ്റ് ചെയ്യാനും ഹെയർ നമ്മുടെ ഐബ്രോസിന് നല്ല ഡാർക്ക്നെസ് കൊടുക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.